ഇസ്രായേൽ വീണ്ടും കളത്തിൽ നിറഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആശയവിനിമയ ഉപകരണങ്ങളെ ബോംബുകളാക്കി ഇസ്രായേൽ ചാരസംഘടനാ ഏജൻസിയായ മൊസാദ് നടത്തിയ ലോകത്തെ ഞെട്ടിച്ച ഓപ്പറേഷനിലൂടെ ഇസ്രായേലും മൊസാദും വീണ്ടും ചർച്ചകളിൽ സ്ഥാനം പിടിച്ചു. മൊസാദ് നടത്തിയ സ്ഫോടന പരമ്പര ലെബനനെ ഭീഷണിയിലാഴ്ത്തി. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി രൂക്ഷമായി. ലെബനിലെ ഹിസ്ബുൾ ഭീകരവാദ കേന്ദ്രങ്ങൾ ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തരിപ്പണമാക്കി. വൻ ആക്രമണത്തിന് മുന്നോടിയായുള്ള നിഴൽ യുദ്ധമാകാമെന്നാണ് വിലയിരുത്തൽ. ലെബനിൽ എന്താണ് പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ. Pager, walkie talkie, solar panel battery, car battery തുടങ്ങിയ ആയിരക്കണക്കിന് ഉപകരണങ്ങളാണ് അവിടെ പൊട്ടിത്തെറിച്ചത്. ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും മൊസാദിന്റെ ഓപ്പറേഷൻ ആവർത്തിക്കുമെന്ന് ഭീതിയുണ്ടിപ്പോൾ ഭീകരവാദികൾക്ക്. ഇസ്രായേൽ ഉന്നം വെക്കുന്നത് ഹിസ്ബുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ലക്ഷത്തിലധികം വരുന്ന ഭീകരവാദികളെ. എന്താണ് മൊസാദ്? ആരാണ് മൊസാദ്? തോക്കും ബോംബും റോക്കറ്റും മിസൈലും ഇല്ലാതെ വെറും ടൂത്ത് പേസ്റ്റ് കൊണ്ട് ശത്രുക്കളെ കൊന്ന പാരമ്പര്യമുള്ള സംഘടനയാണ് മൊസാദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ പതിമൂന്നിന് മൊസാദ് രൂപീകരിക്കപ്പെട്ടു. മൊസാദ് റിപ്പോർട്ടുകൾ നൽകുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് മാത്രം. ഏഴായിരം പേരോളം മൊസാദിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഏകദേശ കണക്ക്. പല രാജ്യങ്ങളിലും മൊസാദിന്റെ ചാരന്മാർ പ്രവർത്തിക്കുന്നു. ചില രാജ്യങ്ങളിൽ ആയിരത്തോളം ആളുകൾ മൊസാദിന്റെ ഏജന്റുമാരായി സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്നു. പ്രതിവർഷം ഇസ്രായേൽ രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ബില്യൺ ഡോളർ മൊസാദിനായി ചെലവഴിക്കുന്നു എന്നാണ് കണക്ക്. ഏഴ് ഡിപ്പാർട്ട്മെന്റുകളായി മൊസാദ് പ്രവർത്തിക്കുന്നു. അതീവ രഹസ്യ സ്വഭാവമുള്ള കിഡോൺ യൂണിറ്റ് ഇപ്പോൾ തന്നെ രണ്ടായിരത്തി എഴുന്നൂറിലധികം ശത്രുക്കളെ വധിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലോക പോലീസായ സി ഐ എ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യങ്ങൾ പോലും നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള ചാര സംഘടനയാണ് മൊസാദ്. ഇസ്രായേൽ പ്രതിരോധ സേനയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് മൊസാദിൽ ഇന്ന് പ്രവർത്തിക്കുന്നത്. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപതാം പാർട്ടി കോൺഗ്രസിൽ ക്രൂസ്ചേവ് സ്റ്റാലിനെ തള്ളിപ്പറഞ്ഞു നടത്തിയ പ്രസംഗം ലോകത്തിനു മുന്നിൽ കൊണ്ടുവന്നതും മൊസാദായിരുന്നു. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ പോലും മൊസാദിന്റെ ചാരന്മാരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിച്ച് ഒളിമ്പിക്സ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ ഒരാളെ പോലും ബാക്കി വെക്കാതെ വധിച്ചതും മൊസാദായിരുന്നു. മൊസാദിന്റെ കളികൾ ഇനി എന്തൊക്കെയെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. Seed news Kozhikode.